തളിക്കുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ സ്നേഹതീരം 78 ബാച്ചിന്റെ കുടുംബ സംഗമം തളിക്കുളം സ്കൂൾ അങ്കണത്തിൽ ചേർന്നു.
വയനാട്ടിലെ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് പുഷ്പാർച്ചന അർപ്പിച്ചാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. മുൻ എംപിയും സ്നേഹതീരം കൂട്ടായ്മ അംഗവുമായ ടി.എൻ. പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഇ.പി.കെ. സുരേഷ് ബാബു അധ്യക്ഷനായി. സെക്രട്ടറി എ.സി. ദളം, ഖജാൻജി ടി.കെ. ധർമ്മരാജൻ, സ്കൂൾ പ്രധാനാധ്യാപിക അബിസത്ത്, പ്രിൻസിപ്പൽ ആശ, രക്ഷാധികാരി നവാസ് കൊപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു.
ഭയങ്കര ഇഷ്ടമായിരുന്നു, പ്രത്യേകം ഒരു വാത്സല്യമായിരുന്നു. ഒരിക്കലും മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാത്ത പ്രിയമുള്ള വസുമതി ടീച്ചർ, രമണി ടീച്ചർ സാ രി ഗ മ എന്ന് പറഞ്ഞിട്ട് സാ രി ഗ മ രമണി ടീച്ചർ പാട്ട് പഠിപ്പിച്ച ആരെങ്കിലും കൂടി ഇരിക്കുന്നെങ്കിൽ ഒന്ന് കൈപൊക്കിയാൽ നന്നായി. പാലക്കാട് നിന്നും ഇപ്പോൾ വന്നിട്ട് പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളൊക്കെ രമണി ടീച്ചർ മുന്നിൽ വെച്ച് ഒരു നാല് വരി പാടണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ സ്കൂളിൽ പാട്ട് ടീച്ചർ എന്ന രീതിയിൽ ആദ്യം നമ്മുടെ മനസ്സിൽ വന്നത് രമണി ടീച്ചർ. നമ്മളൊക്കെ പഠിക്കുമ്പോൾ പാട്ട് ടീച്ചർ വന്നത് രമണി ടീച്ചറാണ്. ഏറ്റവും വലിയ രമണി ടീച്ചർ. നമുക്ക് മലയാളം 12-ാം മസജം സദംത ഗുരുവും ശാന്തൂല വിക്രീഡിതം എന്ന് നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ച, തോളത്ത് കനന്തവും വണ്ടിതൻ തണ്ടും പേറി കാളകൾ മെല്ലെ മെല്ലെ ഇഴഞ്ഞ് നീങ്ങിയിടുമ്പോൾ മറ്റൊരു വണ്ടിക്കാള മാനുഷ്യകാരം പൂണ്ടി തറ്റത്ത് കൂനി കൂടിയിരിപ്പു എന്ന ഈ പദ്യം പഠിച്ചവരാരെങ്കിലും കൈ.